ഇവിടെ ടെൻ്റ് അടിച്ചത് നമ്മളതാ കടല പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. വെള്ളക്കടലയാണ് പുഴുങ്ങുന്നത്. വില്ലേജ് വൈബ്സിൻ്റെ മറ്റൊരു ബ്ലോഗിലേക്ക് എല്ലാ സുഹൃത്തുക്കളും സ്വാഗതം. ഇന്നലെ രാത്രി കിടന്നിട്ട് ഉറക്കം കണ്ട് കിട്ടിയിട്ടില്ല. എന്താ സംഭവം എന്നല്ല, ഉറങ്ങാൻ പറ്റിയില്ല, ഇങ്ങനെ കിടന്ന് ഉണരിയിരുന്നു. അപ്പോൾ തന്നെ ഉറക്കം ക്ലിയർ ആയിട്ടില്ല. അപ്പോൾ നമ്മൾ ടെൻ്റ് അടിച്ച് ഇവിടെ നമ്മൾ കടലൊക്കെ പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നമ്മൾ ചായ കുടിച്ചിട്ട് ഇവിടുന്ന് കാഴ്ചകൾ കാണാൻ വേണ്ടി ഇറങ്ങാൻ നിൽക്കുകയാണ്. നമ്മൾ ഇന്നലെ ഇവിടെ ടെൻ്റ് അടിച്ചത് നമ്മളതാ കടല പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. വെള്ളക്കടലയാണ് പുഴുങ്ങുന്നത്. ഒരു ചെറിയ കോവിലാണ്. കോവിലിൻ്റെ ഫ്രണ്ടിലാണ് നമ്മൾ ടെൻ്റ് അടിച്ചിരിക്കുന്നത് കേട്ടോ. ഇവിടെ ഒരു സീറ്റ് ഇട്ട ഒരു സ്ഥലമുണ്ട്, അവിടെയാണ് നമ്മൾ ടെൻ്റ് അടിച്ചത്. ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം നമ്മളെന്താ ഉണ്ടാക്കുന്നത്. നല്ല വെള്ളക്കടല പുഴുങ്ങാനാണ് ഉദ്ദേശിക്കണതെന്ന്. നമ്മളെ വണ്ടി ഇതാ ഈ കാണുന്ന സ്ഥലത്ത് നമ്മൾ പാർക്ക് ചെയ്തിട്ടത്. നമ്മളെ തൊട്ട് ഫ്രണ്ട് കാണുന്ന ബിൽഡിങ്ങാണ് ഫോറസ്റ്റ് ഓഫീസ് കേട്ടോ, ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ്.
അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് ഇന്നലെ നമ്മൾ വരുമ്പോൾ കണ്ട വാട്ടർഫാൾസ് ഉണ്ടല്ലോ, അപ്പോൾ അത് അടച്ചീന്ന്. അപ്പോൾ നമുക്ക് അതിന് മുകളിൽ കയറി റീലൊക്കെ എടുക്കാൻ പറ്റുന്നല്ല. അപ്പോൾ അവിടേക്ക് പോവുകയാണ് നമ്മൾ. അപ്പോൾ പോകുന്ന വഴിക്ക് നമുക്ക് ഇവിടെ നിന്ന് കുളിച്ച് ഫ്രഷ് ആവണം, പിന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്നിട്ട് നമുക്ക് ഇവിടുന്ന് മഹാരാഷ്ട്ര കോലാപ്പൂർ പോകണം. കോലാപ്പൂർ പോകുന്ന വഴിക്ക് ഒരു reversewaterfalls ഉണ്ട്, കോലാപ്പൂർ റൂട്ടിൽ തന്നെ തോന്നുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടാൽ എങ്ങനെയാണ് കോലാപ്പൂർ എത്ര നമുക്ക് നമ്മൾ വാട്ടർഫാൾസ് കാണാൻ പോവാണ് ആദ്യം. പോകുന്ന വഴിക്ക് കണ്ട മറ്റൊരു ഫാൾസാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, നമ്മൾ കുളിച്ചിട്ടില്ല, കുളിക്കാൻ വേണ്ടി വന്നാണ്. ഇതാ ചെറിയ ഒരു വാട്ടർഫാൾസ്, ചെറുതാണ്, കുറച്ച് വെള്ളമല്ലേ നമ്മൾ ഇറങ്ങിയിട്ടുള്ളൂ. കാരണം ഇവിടെ ഡേഞ്ചറാണ്, എപ്പോഴാണ് മഴ കൂടുകയെന്ന് അറിയാൻ പറ്റില്ല. ഇത് സേഫാണ് ഈ സ്ഥലം, അതുകൊണ്ട് ഇറങ്ങണം. പക്ഷെ ഇവിടെ കുരങ്ങന്മാർ ഇന്നലെ തന്നെ വണ്ടി കണ്ടില്ല നിങ്ങൾ, ഫുള്ള് കടിച്ച് മാന്തി ചീന്തി ഒരു കഥ ആക്കിയിട്ടുണ്ട്. ഇവിടെ അവിടെ പല സ്ഥലത്തും വാട്ടർ ബോട്ടിൽ വരെ കടിച്ച് ഓട്ടാക്കി വരും. അപ്പോൾ അതാണ് ചെറിയൊരു വിഷയമുള്ളത്.
അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അമ്പോളി വാട്ടർഫാൾസ് കാണാൻ വേണ്ടി വന്നതാണ്. ഇവിടുന്ന് നല്ല അടിപൊളി റീലൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മളെ villagevibesirshad നമ്മളെ ഇൻസ്റ്റഗ്രാം പേജ് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ജസ്റ്റ് ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കയറാൻ പറ്റും ഈ സമയത്ത്. ഇന്നലെ വൈകിട്ട് ആയതുകൊണ്ട് നമുക്കാണ് കടക്കാൻ പറ്റുന്നില്ല. ഈ സ്റ്റെപ്പൊക്കെ കയറി പോയിട്ട് നല്ല നല്ല വീഡിയോസൊക്കെ നമ്മൾ എടുത്തിട്ടാ.
വാട്ടർഫാൾസിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ ഇവിടുന്ന് തിരിച്ചു പോവുകയാണ്.
ഇപ്പോൾ നമ്മളിന്ന് ഉച്ചക്ക് ഫുഡ് ഹോട്ടലിൽ നിന്നാണ് കഴിച്ചത്. ഞാനൊരു ഫിഷ് താളിയാണ് പറഞ്ഞത്. അപ്പോൾ അതിന് കിട്ടിയ സാധനം അതല്ല, ഫിഷും എന്തൊക്കെയോ ഒരു സാധനമൊക്കെ തേച്ച് കൊടുന്നിക്കണ്, എന്താണെന്നുള്ളതൊന്നും അറിയില്ല. ഇതിലേക്ക് റൈസും വരാണ്ട്. ഇനി നമ്മളെ മച്ചാന് ബിരിയാണി തുടങ്ങി, അടി തുടങ്ങി കഴിഞ്ഞത്. ബിരിയാണി പറഞ്ഞാൽ മതിയായിരുന്നു.
എന്റെ കഴിഞ്ഞ് കഴിച്ചു നല്ല അടിപൊളി ബിരിയാണി കേട്ടോ. പിന്നെ റൈസ് ഇല്ലായിരുന്നു, റൈസ് നമ്മൾ ചോദിച്ചു വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ കിട്ടാത്തൊക്കെ നമ്മൾ ചോദിച്ചു വാങ്ങണം കേട്ടോ, അത് വേറെ കാര്യം. ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം പുറത്ത് പോയി കഴിഞ്ഞാൽ.
ഇനി നമ്മൾ ഇവിടുന്ന് kavalshet എന്ന് പറഞ്ഞൊരു വ്യൂ പോയിന്റ് ഉണ്ട്, ഒരു reversewaterfalls ഒക്കെ ഉള്ള. അപ്പം നമ്മൾ അവിടേക്കാണ് പോകുന്നത്. ഇവിടെയൊക്കെ ഞാറ് നടുന്നുണ്ട്. ഒരു ചെറിയ തോട് അതിലൂടെ ഒഴുകുന്നു. ഒരു ചെറിയ ഗ്രാമം, ഒരു തോട് ഇങ്ങനെ ഒഴുകുന്നു. നമ്മളെ ചെക്ക ഇവിടെ പാറി കളിച്ചിരിക്കണം കേട്ടോ. അപ്പുറം നെൽകൃഷിയാണ്. ഇവര് നമ്മളോട് മറാഠിയിൽ സംസാരിക്കുന്നുണ്ട്, പക്ഷെ നമുക്ക് മറാഠി അറിയില്ല. നമ്മളെ നാട്ടിൽ പഴയ കാലത്തുണ്ടായിരുന്നു ഒരുപാട് ആളുകൾ ഇതുപോലെ അല്ലേ. ഇപ്പൊ അങ്ങനെ ഒന്നും കാണില്ല. ഞാൻ കാണാത്തതാന്നറിയില്ല കേട്ടോ. പാലക്കാടൊക്കെ പോയാൽ കാണാൻ പറ്റുമോ കാര്യം. നല്ലൊരു അടിപൊളി കാഴ്ച, നെൽകൃഷി, ഞാറ് നടുന്നത്. ഇവിടെ ഒരു പ്രതിമ ഉണ്ട് കേട്ടോ. എന്താണ് എഴുതിക്കണെന്നുള്ളത് ഹിന്ദിയിലാണ്.
മച്ചാ മച്ചാനും നായി കുറെ നേരമല്ല കളി തുടങ്ങിയിട്ട്. എന്താ മച്ചാൻ എനിക്ക് നായിനെറ്റ് പണി?
കുറെ നേരം എന്നിട്ട് ഇങ്ങനെ വട്ടം കിട്ടുന്നില്ല.
ആട്ടിട്ട് പോണില്ലല്ലേ?
ഞാൻ ആട് പോകുമ്പോ ഇവിടെ എത്തും.
ആ ഇവിടുത്തെ വീടൊക്കെ നമ്മളെ അമ്പോളിയിൽ പറഞ്ഞ, അല്ല അമ്പ അമ്പോളി അല്ല, എന്താണ് അകുമ്പയിൽ പറഞ്ഞ വീട് പോലെ കേട്ടാ. ടാർപോളിയും കെട്ടിയിട്ട് ഇവിടൊക്കെ മഴ കൂടുതലുള്ള സ്ഥലമാണെന്ന് തോന്നുന്നുണ്ട്.
നല്ല അടിപൊളി സ്ഥലം കേട്ടോ അല്ലേ?
സൂപ്പർ.
നല്ല അടിപൊളി പച്ചപ്പ്. എന്താ ഈ ഒരു കാഴ്ച.
ഇവിടുത്തെ വീടൊക്കെ വീടിന്റെ ഫ്രണ്ടിൽ പുല്ല് കൊണ്ട് ഒരു ഭിത്തി സെപ്പറേറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് ചുമരിന്റെ പുറത്ത്. ഇത് ഞാൻ പറഞ്ഞ മഴ വര മഴവെള്ളം തട്ടാതിരിക്കാനാവും. ഈ വീടിന് അത് സീറ്റ് ഇട്ടിട്ടുണ്ട്. ഇവിടുത്തെ വീട് നോക്കി, ഒരു വീടിന് പുല്ല് മേഞ്ഞിട്ടുണ്ട് ഫ്രണ്ടിൽ, ഒരു വീടിന് സീറ്റ് ഇട്ടിട്ടുണ്ട്. ഭിത്തിക്ക് പുറത്താണത്. നമ്മൾ ആ പാഴ കെട്ടണിന് പകരം ചെയ്തതാണെന്ന് തോന്നുന്നുണ്ട്, മഴവെള്ളം തട്ടാതിരിക്കാൻ. നല്ല ഭംഗിയുള്ള കൃഷിക്കാഴ്ചകളാണ് നമുക്ക് രണ്ട് ഭാഗത്തും. ഈ റോഡിനോട് ചേർന്നിട്ട് കാട് പിടിച്ചിരുന്നതുകൊണ്ട് നമുക്ക് വണ്ടി ഓടിക്കുമ്പോൾ ആ വിഷ്വൽ കിട്ടുന്നില്ല. ചില സ്ഥലങ്ങളിലൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല വൃത്തിയുള്ള അരുവികൾ ഒരുപാടുണ്ട്, നല്ല ശുദ്ധമായ വെള്ളം. മെയിൻ റോട്ടിൽ നിന്ന് മാറിയിട്ട് ഒരു സർവീസ് റോട്ടിലൂടെ ഏകദേശം ഒരു നാല് കിലോമീറ്റർ വേണം കേട്ടോ നമുക്ക് ഈ kavalshet വ്യൂ പോയിന്റിലേക്ക് പോകാൻ. പോകുന്ന വഴിയൊക്കെ പറഞ്ഞാൽ നല്ല പച്ചപ്പാണ്. പുലിമുരുകൻ ചപ്പാത്ത് പോലെ ഒരു സ്ഥലം. ഒരു ചെറിയ റിവർ ക്രോസ് ചെയ്യണം. ഇത് അധികം ആയല്ലേ? ഇല്ല, പാറയാണ് പാറയാണ്. എന്താ ഭംഗിയൊരു തെളിഞ്ഞ വെള്ളട്ടാ. അങ്ങനെ കെട്ടിക്കിടക്കണ നോക്കാണി. നിന്ന നിൽപ്പിൽ കാലാവസ്ഥ മാറി. ഇവിടെ ഒരു പ്രത്യേക തരം ഒരു മര ചെടി ഉണ്ട് കേട്ടാ. മരമാണ് ആ ചെടിയാന്ന് പറയാൻ പറ്റൂല, ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ നിങ്ങൾ, ഈ ഇല ഉള്ളതാണ് ഫുള്ള് എന്തോ കൃഷി നട്ട പോലെയാണ് ആട് കാണുന്നത്. ഇതെന്താണ് സംഭവം? ഒരു ഐഡിയയും കിട്ടണില്ല. ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ എന്താ കമൻറ്റ് ഇട്, ഇത് എന്താണ് ചെടി എന്നുള്ളത്. കാലാവസ്ഥ മാറി കോടായി. ഇനിയിപ്പോൾ നമുക്ക് അവിടെ എത്തുമ്പോൾ വ്യൂ കിട്ടൂലെന്നാവും. അവിടെ reversewaterfalls ഒക്കെ ഉണ്ട്. റോഡ് വളരെ മോശാട്ടാ. ടാറൊക്കെ കണ്ട് കഴിയുമ്പോൾ മെറ്റലുണ്ട് പൊന്തിക്കണ്. നമ്മളെ ബാക്കിൽ ഏതൊരു അർജൻറ്റുള്ള ആളുകൾ പോകുന്നുണ്ട്, പോയിക്കോട്ടെ. മെറ്റലും കല്ലും എല്ലാം പൊന്തി. ഇതിൽ ടാറ് കൂട്ടാതെ വെറും മെറ്റലിട്ടാന്ന് തോന്നുന്നുണ്ട് റോട്ടുമേ. ഇങ്ങനെ ഉണ്ട് മഴ പെയ്താൽ മെറ്റൽ പോരുന്നു, ടാറില്ലാത്തതുകൊണ്ടാണ്.
ആകെ മാറി കാലാവസ്ഥ, വാഹനങ്ങളൊന്നും കാണാത്ത രീതിയിലായി.
അത്ര ക്ലൈമറ്റ് മാറി.
പെട്ടെന്ന് മാറി കാലാവസ്ഥ. വല്ലതും കാണുന്നുണ്ടോ? ഇത്രയും നേരം നല്ല വെളിച്ചായിരുന്നു അവിടെ, പെട്ടെന്ന് അങ്ങോട്ട് മാറിയത് കാലാവസ്ഥ. നമ്മളങ്ങനെ kavalshet വ്യൂ പോയിന്റിന് അവിടെ എത്തിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിലൊരു മഴ പെയ്ത്, അതാണ് ഫോൺ എടുക്കാഞ്ഞത്. പിന്നെ അവിടെ ആളുകൾ പാട്ടിട്ട് ഡാൻസ് ചെയ്യായിരുന്നു. അപ്പോൾ കോപ്പിറൈറ്റ് വരും വീഡിയോക്ക്. kavalshet വ്യൂ പോയിന്റിൽ എന്നിട്ട് ഫുൾ കോടിയിൽ പോയി, വ്യൂ ഒന്നുമില്ല. ഒരു ഓവുന്ന വെള്ളം ചാടുന്നത് കാണുന്നുണ്ട്. താഴേക്ക് നല്ല നല്ല വ്യൂ കിട്ടണതാണ്, പക്ഷേ കോട മൂടിപ്പോയി. ഫുൾ കോടായിട്ട് നമുക്ക് reversewaterfalls ഒന്നും ഇവിടെ കാണുന്നില്ല കേട്ടോ. ഇവിടുന്ന് വെള്ളമാണ് ചാടുന്നത് കാണുന്നുണ്ട്, പിന്നെ ഒന്നും കാണുന്നില്ല. പക്ഷെ ഇതിന് മുന്നത്തെ ഒരു വിഷ്വലുണ്ട്, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം എന്താണ് ഇവിടുത്തെ പ്രത്യേകത എന്നുള്ളത്.
ശരിക്കും കോടല്ലെങ്കിൽ ഈ വ്യൂ ആണ് നമുക്ക് കിട്ടേണ്ടത്. എൻ്റെ ഒരു ഫ്രണ്ട് കോടല്ലാത്ത സമയത്ത് പോയപ്പോൾ എടുത്ത വിഷ്വലാണ്. നമുക്ക് ഈ കാഴ്ചകളൊന്നും കോട മൂടിയ കാരണം കാണാൻ പറ്റിയിട്ടില്ല.
Kavalshetule കാഴ്ചകളൊക്കെ കണ്ട് നമ്മളിനി കോലാപൂരിലേക്ക് പോവുകയാണ്. നല്ല രീതിയിൽ കോട മൂടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാഴ്ചകൾ നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ ഇനി പോകുന്ന വഴിക്ക് അങ്ങനെ പ്രധാനപ്പെട്ട സംഭവം ഉണ്ടെങ്കിലും ഷൂട്ട് ചെയ്യുള്ളൂ, ഇല്ലെങ്കിൽ നേരെ കോലാപൂർ എത്തിയിട്ട് ഇനി വീഡിയോ എടുക്കുള്ളൂ.
ഇവിടുത്തെ ഗ്രാമമാണ്. ഗ്രാമീണ വീട് കാണാൻ വേണ്ടി നമ്മൾ ഇറങ്ങിയാണ്. വെറുതെ ഒന്ന് വണ്ടിട്ടൊന്ന് യാത്ര ചെയ്തിട്ടുള്ള കാഴ്ചകൾ. അത് ഇത്ര വീടുകളുണ്ട് ഇവിടെയൊക്കെ. അവസാനിച്ച് ഈ ഗ്രാമം. കുറച്ച് വീടുകൾ, ആ വീടുകൾക്കുള്ള വഴിയാണ് തോന്നുന്നത്. ചെറിയൊരു ഗ്രാമല്ലേ, കുറച്ച് വീടുകൾ, അതിക്കുള്ള റോഡാണ്. നല്ല വൃത്തിയുള്ള സ്ഥലം കേട്ടോ. നല്ല വൃത്തി പറഞ്ഞാൽ നല്ല വൃത്തിയുണ്ട്. ഇവിടുത്തെ ടാറൊക്കെ ഇങ്ങനെ ഇളകി പോകുന്നത് കണ്ട്, ടാറ് കൂട്ടാതെ മെറ്റൽ മാത്രം കളറടിച്ചിട്ടാന്ന് തോന്നുന്നുണ്ട്.
നമ്മളങ്ങനെ കോലാപൂര് പോകുന്ന വഴിക്ക് വീണ്ടും നമ്മൾ നെൽകൃഷി നടത്തുന്നത് കണ്ടിട്ടാണ്. അപ്പോൾ അങ്ങനെ ആ സ്ത്രീകൾ നമ്മളെ പ്രായ അമ്മമാരിങ്ങനെ കൃഷി നടത്തുന്ന കണ്ടപ്പോൾ ഒരു കൗതുകം, അങ്ങനെ വണ്ടി നിർത്തിയാണ്.
നല്ല രസമുള്ള കൃഷി പ്രദേശങ്ങളാണ്. നെല്ല്, കരിമ്പ് ഇതൊക്കെ ഇവിടുത്തെ പ്രധാന കൃഷി ഇട്ടാ. പിന്നെ ഇത് കുറച്ച് ഫ്രണ്ടിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മളിനി ഫോറസ്റ്റിലൂടെ വേണം കോലാപൂർ പോവാൻ. ഞാനിതല്ലായിരുന്നു ഞാൻ പോകാൻ ഉദ്ദേശിച്ച റൂട്ട് രത്നഗിരി അങ്ങനെ റൂട്ടിലാണ് കറങ്ങിയിട്ട് രണ്ട് ഫോറ വൈൽഡ് ലൈഫിലൂടെ സഞ്ചരിക്കാനാണ് റൂട്ട് ഇട്ടിരുന്നത്. പക്ഷെ നമുക്ക് ഒരുപാട് സമയം അമ്പോളി തന്നെ പോയിട്ടില്ലായി. ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു ഏഴ് ദിവസം ഇപ്പോൾ ഞാൻ ബാക്കിലാണുള്ളത്. അപ്പോൾ അത് ഓടി എത്തണം എനിക്ക്.
അപ്പോൾ അതാ നമ്മൾ ഇന്ന് മഹാരാഷ്ട്രയിലെ കോലാപൂരിനടുത്താണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഇതാ ഈ കാണുന്ന ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ ടെൻ്റ് എടുക്കാൻ വേണ്ടി ചോദിച്ചു. അപ്പോൾ കട അടച്ചിട്ട് നിങ്ങൾ അടിച്ചോളി എന്ന് പറഞ്ഞാൽ അവരുടെ വീട് ഇതിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ ഇന്ന് അവരെ കുട്ടീൻ്റെ ബർത്ത്ഡേ ഉണ്ടായിട്ട് ഇതാ മൂപ്പര് നമുക്ക് എന്തൊക്കെയാ പലഹാരങ്ങളൊക്കെ കൊടുത്ത് നടക്കുന്നത്. മൂപ്പര് കുറച്ച് തിരക്കിലാട്ടാ. മൂപ്പരെ ഷോപ്പ് ഇതാണ്. അപ്പോൾ ഈ ഷോപ്പ് അടച്ചിട്ട് ഇവിടെ അടിക്കാന്ന് പറയുന്നത്. പത്തണിക്ക് ഷോപ്പ് അടക്കും. എന്ത് ഒരു പേടിയും പേടിക്കാണ്ട് സി സി ടി വി എല്ലാം ഇവിടെ ഉണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഒരു കേക്കുണ്ട്.
അങ്ങനെ ഇതായിട്ട് നമ്മൾ ടെൻറ്റ് ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ബൈക്ക് ഒരു ബൈക്ക് ഉണ്ട് കയറ്റിയിട്ട് നമ്മൾ ടെൻറ്റും കാര്യങ്ങളും എടുക്കാൻ വേണ്ടി ഒന്നിടത്ത് ആയ തന്നെയാണ് ടെൻറ്റ് ഇതവിടെ. ഇനി കിടന്നുറങ്ങണം. ഇപ്പോൾ സമയം പത്തര ആയിട്ടുണ്ട്. വെളിച്ചം നോക്കിയിട്ട് കാര്യമില്ല, എത്ര വെളിച്ചമുള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി നമ്മൾ നാളെ ഇവിടുന്ന് ഇപ്പോൾ ഇത് കോലാപ്പൂരിനടുത്താണ്. കോലാപ്പൂർക്ക് ഇനിയും ഇവിടുന്ന് ഏകദേശം പത്ത് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ ഉണ്ട്. നാളെ ഇവിടുന്ന് ജങ്കനവാടി, കാരാട് അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് വിസിറ്റ് ചെയ്യണം. അപ്പോൾ ആ വീഡിയോ കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ ബൈ.